നമസ്കാരം, ഞാൻ Adv. A.D. Benny. അവസരങ്ങൾ സൃഷ്ടിക്കുകയും അവ കൃത്യമായി ഉപയോഗിക്കുകയും ചെയ്തിരുന്ന ഒരു വ്യക്തിത്വമായിരുന്നു DC Kizhakemuri. ഇത് കേവലം ഒരു പ്രയോഗമല്ല, മറിച്ച് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ അദ്ദേഹം കൃത്യമായി നിർവഹിച്ച ഒരു വസ്തുത കൂടിയായിരുന്നു എന്ന് എടുത്തു പറയേണ്ടതുണ്ട്. മലയാള സാഹിത്യകാരൻ, അധ്യാപകൻ, സാംസ്കാരിക നായകൻ, സംഘാടകൻ, സംരംഭകൻ, കാര്യദർശി എന്നീ നിലകളിൽ തിളങ്ങിയ, സാഹിത്യവുമായി ബന്ധപ്പെട്ട സമസ്ത മേഖലകളിലും തിളങ്ങിയ ഒരു വ്യക്തിത്വമായിരുന്നു അദ്ദേഹം എന്നതിൽ യാതൊരു സംശയവുമില്ല. പ്രമുഖ പ്രസിദ്ധീകരണ സ്ഥാപനമായ DC ബുക്സിൻ്റെ സ്ഥാപകൻ, അതാണ് DC Kizhakemuri. Dominic Chacko Kizhakemuri എന്ന് സമ്പൂർണമായി പറയാം. മലയാളത്തിലെ ആദ്യ കോളമെഴുത്തുകാരനും അദ്ദേഹം തന്നെ എന്നത് നമ്മൾ സ്മരിക്കേണ്ട ഒന്നാണ്. ലോകത്തിലാദ്യമായി എഴുത്തുകാരുടെ ഉടമസ്ഥതയിൽ പ്രവർത്തിക്കുന്ന സാഹിത്യ പ്രവർത്തക സഹകരണ സംഘം MP പോളിൻ്റെയും അതുപോലെ തന്നെ കാരൂർ നീലകണ്ഠപിള്ളയുടെയും ഒപ്പം നിന്നുകൊണ്ട് ആരംഭിച്ച ഒരു വ്യക്തിത്വമായിരുന്നു അദ്ദേഹം. ഗ്രന്ഥശാല പ്രസ്ഥാനത്തിൻ്റെ സ്ഥാപകാംഗം, ആ രീതിയിലൊക്കെ തന്നെ അദ്ദേഹം സജീവമായി സാഹിത്യരംഗത്ത് ഇടപെട്ടിരുന്നു. 25 വർഷക്കാലം DC Kizhakemuri സംഘത്തിൻ്റെ സെക്രട്ടറിയായി പ്രവർത്തിച്ചു എന്നതും ചരിത്രത്തിൻ്റെ ഭാഗം തന്നെയാണ്. കോട്ടയം ജില്ലയിലെ കാഞ്ഞിരപ്പള്ളിയിൽ പാറത്തോട് ഭാഗത്തെ കിഴക്കേമുറി ഭവനത്തിലായിരുന്നു അദ്ദേഹം ജനിക്കുകയുണ്ടായത്.
1914.
ജനുവരി 12-നായിരുന്നു ജനനം. പിതാവ് കിഴക്കേമുറി ചാക്കോ, മാതാവ് ഏലിയാമ്മ. SLC പഠനത്തിന് ശേഷം അദ്ദേഹം 12 വർഷത്തോളം അദ്ദേഹം അധ്യാപകനായി ജോലി നോക്കുകയുണ്ടായി. എന്നാൽ അദ്ദേഹം അധ്യാപകൻ എന്ന രീതിയിൽ പ്രവർത്തിച്ചു വരവേ അതിൽ മടുത്ത് എന്ന് തന്നെ പറയാം, അദ്ദേഹം ജോലി ഉപേക്ഷിക്കുകയുണ്ടായി. പിന്നീട് അദ്ദേഹം കൃഷിപ്പണിയിലേക്കാണ് തിരിയുകയുണ്ടായത്. ഒരു അധ്യാപകൻ കൃഷിക്കാരനായി മാറുക എന്ന് പറയുമ്പോൾ അത് ഒന്ന് ചിന്തിക്കേണ്ട ഒരു സംഗതി തന്നെയാണ്. പക്ഷേ അവിടെ നിന്നാണ് പിന്നീട് അദ്ദേഹം വീണ്ടും എഴുത്തിൻ്റെ ലോകത്തേക്ക് അതിശക്തമായ രീതിയിൽ കാൽവെപ്പ് നടത്തുന്നത് എന്നത് കൂടി നമ്മൾ ചിന്തിക്കേണ്ട ഒന്നാണ്.
പിന്നീട് പൊൻകുന്നം വർക്കിയുടെ ക്ഷണമനുസരിച്ചാണ് അദ്ദേഹം കോട്ടയത്തെത്തുന്നത്. പിന്നീട് അദ്ദേഹം കോൺഗ്രസിൻ്റെ പ്രവർത്തകനായി മാറുന്നു. സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സമരങ്ങളിൽ പങ്കെടുക്കുന്നു. 1946-47 കാലഘട്ടത്തിൽ അദ്ദേഹം ഡെറ്റിന്യു തടവുകാരനായി ജയിൽവാസം അനുഷ്ഠിക്കുന്നു. ഇതാണ് സ്വാതന്ത്ര്യ സമരവുമായി കൊണ്ടുള്ള അദ്ദേഹത്തിൻ്റെ ബന്ധം. ആ കാലത്ത് വളരെ സജീവമായി അദ്ദേഹം സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനങ്ങളുമായി ഇടപെടുകയും തൻ്റെ എഴുത്തിലും അതിനോട് ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിലുമൊക്കെ തന്നെ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ അനിവാര്യതയെക്കുറിച്ച് കൃത്യമായി അടയാളപ്പെടുത്തുകയും ചെയ്തിരുന്നു എന്നത് കൂടി നമ്മൾ ഉൾക്കൊണ്ടുപോകേണ്ട ഒരു സംഗതിയാണ്. അന്ന് പൊൻകുന്നം വർക്കിയും KJ തോമാസും DC ചേർന്നാണ് നാഷണൽ ബുക്ക് സ്റ്റാൾ ആരംഭിക്കുന്നത്. 1945 അതിൻ്റെ ആരംഭം. NBSൻ്റെ ജനറൽ മാനേജർ, സംഘം ഡയറക്ടർ ബോർഡംഗം, പബ്ലിക്കേഷൻ മാനേജർ, സെക്രട്ടറി ഈ നിലകളിലൊക്കെ തന്നെ അദ്ദേഹം സജീവമായി NBSന് വേണ്ടിയും അദ്ദേഹം പ്രവർത്തിക്കുകയുണ്ടായി. 1973 അദ്ദേഹം ഔദ്യോഗിക ജീവിതത്തിൽ നിന്ന് വിരമിച്ചു. 12 വർഷക്കാലം അദ്ദേഹം കോട്ടയം പബ്ലിക് ലൈബ്രറിയുടെ സെക്രട്ടറിയായി പ്രവർത്തിക്കുകയുണ്ടായി. 1974 അദ്ദേഹം DC books ആരംഭിക്കുന്നത്. അതോടൊപ്പം തന്നെ 1978 കൈരളി മുദ്രാലയവും അദ്ദേഹം സ്ഥാപിച്ചു. എന്തെല്ലാം പ്രവർത്തന മേഖലയിലൂടെയാണ് അദ്ദേഹം കടന്നു വന്നത് പരിശോധിക്കുമ്പോഴാണ് ആ അത്ഭുത സിദ്ധിയുടെ കൃത്യമായിട്ടുള്ള ഒരു അടയാളപ്പെടുത്തലുകൾ നമുക്ക് കാണാൻ കഴിയും. ശരിക്കും പറഞ്ഞാൽ നൂതന ആശയങ്ങളുടെ ഒരു പാഠപുസ്തകമായിരുന്നു അദ്ദേഹം. തനിക്ക് ശരിയെന്ന മാർഗങ്ങളിലൂടെ സഞ്ചരിക്കുകയും സമൂഹത്തിന് ഗുണകരമാകുന്ന, എഴുത്തുകാരന് ഗുണകരമാകുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളെ സ്വാംശീകരിക്കുകയും അതിനനുസൃതമായി സമൂഹത്തെ കൃത്യമായി ആ സമൂഹത്തിൻ്റെ അവരെ മുഖ്യധാരയിൽ കൊണ്ടുവരാനുള്ള ശ്രമത്തിൻ്റെ ഭാഗം അദ്ദേഹം കൃത്യമായി നിറവേറ്റി എന്നാണ് യാഥാർത്ഥ്യം. പ്രത്യേകിച്ചും പുസ്തക പ്രസാധനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ ഒരു ചരിത്രം എടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അതിൽ സമ്പൂർണ്ണ ലിപികളിൽ, സുവർണ ലിപികളിൽ എഴുതപ്പെടേണ്ട ഒരു വ്യക്തിത്വമാണ് എന്നത് കൂടി നമ്മൾ എടുത്തു പറയേണ്ട ഒരു സംഗതിയാണ്. വ്യത്യസ്ത തലങ്ങളിൽ നിറഞ്ഞാടി എന്നതിൽ യാതൊരു സംശയവുമില്ല. Kerala government book development council, national book ട്രസ്റ്റിൻ്റെ മലയാള ഉപദേശക സമിതി, ഔദ്യോഗിക ഭാഷാ സമിതി എന്നീ സമിതികളിൽ അദ്ദേഹം അംഗമായിരുന്നു എന്നത് കൂടി നമ്മൾ ഉൾക്കൊണ്ടുപോകേണ്ട സംഗതിയാണ്. ഡെമോക്രാറ്റ്, പ്രസന്ന കേരളം, ചിത്രോദയം തുടങ്ങിയ ആനുകാലിക പ്രസിദ്ധീകരണങ്ങളുടെ പത്രാധിപരായിട്ടും ഒരു ചരിത്രം അദ്ദേഹത്തിൻ്റെതായിട്ട് രംഗത്ത് വരുന്നുണ്ട്. കോളമിസ്റ്റ് എന്ന് പറയുമ്പോൾ ഒരുപക്ഷെ അതുവരെ കോളമിസ്റ്റ് എന്ന് പറയുന്ന ഒരു സംവിധാനം നമ്മുടെ മലയാള അച്ചടി രംഗത്തുണ്ടായിരുന്നില്ല എന്ന് തന്നെ പറയേണ്ടതുണ്ട്. അവിടെയാണ് കോളമിസ്റ്റിൻ്റെ ഒരു രൂപത്തിൽ അദ്ദേഹത്തിൻ്റെ സൃഷ്ടികൾ മലയാളികളുടെ മുന്നിലെത്തുന്നത്. പൗരപ്രഭ, കേരളഭൂഷണം, മാതൃഭൂമി, മനോരാജ്യം എന്നിവയിൽ അദ്ദേഹം കറുപ്പും വെളുപ്പും എന്ന രീതിയിലൊരു പങ്ക്തി കൈകാര്യം ചെയ്യുകയുണ്ടായി. അതുപോലെ തന്നെ ചെറിയ കാര്യങ്ങൾ എന്ന പേരിൽ കുങ്കുമത്തിൽ അദ്ദേഹം 707 കുറിപ്പുകളാണ് അദ്ദേഹം രേഖപ്പെടുത്തുകയുണ്ടായത്. അതിൽ ഈ പറയുന്ന ചെറിയ കാര്യങ്ങളെന്ന് പറയുന്ന സംഗതികളിലൊക്കെ തന്നെ വലിയ കാര്യങ്ങളായിരുന്നു ഒളിച്ചിരിക്കുകയുണ്ടായത്. സമൂഹത്തിലെ വിഷയങ്ങളെല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ട്, എല്ലാ വിഷയങ്ങളെയും പരാമർശിച്ചുകൊണ്ട്, നർമ്മോക്തിയിൽ ചാലിച്ചുകൊണ്ട്, എന്നാൽ അത് ആരുടെയും അവരെ വിഷമിപ്പിക്കുന്നൊരവസ്ഥയിലേക്ക് മാറ്റാതെ സമൂഹത്തിലെ തെറ്റായ പ്രവണതകളെ കൃത്യമായി അടയാളപ്പെടുത്തിക്കൊണ്ട് ചോദ്യം ചെയ്ത കോളങ്ങളായിരുന്നു അത് എന്ന കാര്യത്തിൽ സംശയമില്ല. സമൂഹത്തിൽ അനിവാര്യമായി മാറ്റം വരേണ്ട കാര്യങ്ങളെക്കുറിച്ചുള്ള ആ കുറിപ്പുകളൊക്കെ തന്നെ അന്ന് സമൂഹത്തിൽ വലിയ ചലനം സൃഷ്ടിച്ചു. തന്നെയുമല്ല, അതിന് വലിയ രീതിയിലുള്ള വായനക്കാരുണ്ടായി എന്നത് കൂടി നമ്മൾ ഇതിനോടൊപ്പം ചേർത്ത് മനസ്സിലാക്കി പോകേണ്ട ഒരു സംഗതിയാണ്. ഈ കുറിപ്പുകളൊക്കെ തന്നെ വലിയ രീതിയിൽ ശ്രദ്ധ നേടുകയുണ്ടായി. വിവിധ മേഖലകളിലെ സ്പന്ദനങ്ങൾ അത് വളരെ ലളിതമായ രീതിയിൽ സൂക്ഷ്മമായി വിലയിരുത്തിക്കൊണ്ട് ഗ്രന്ഥങ്ങളെക്കുറിച്ച്, സ്ഥലനാമങ്ങളെക്കുറിച്ച്, അവാർഡുകളെക്കുറിച്ച്, പത്രങ്ങളെക്കുറിച്ച്, യാത്രാനുഭവങ്ങളെക്കുറിച്ച്, സമ്മേളനങ്ങളെക്കുറിച്ച് ഏത് വിഷയവും അദ്ദേഹം സമർത്ഥമായി ഈ കുറിപ്പുകൾ രേഖപ്പെടുത്തിയിരുന്നു എന്നതും അത് ജനം കാത്തിരുന്ന് വായിച്ചിരുന്നു എന്നതും വളരെ ശ്രദ്ധേയമായിട്ടുള്ള ഒരു സംഗതിയായി തന്നെ കാണേണ്ട ഒന്നാണ്. അപ്പോൾ ആ രീതിയിലൊക്കെ തന്നെ വലിയ രീതിയിൽ നമ്മുടെ സമൂഹത്തിന് മാതൃകയാകുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ അദ്ദേഹം കാഴ്ചവെക്കുകയുണ്ടായി എന്നത് നമ്മൾ എടുത്തു പറയേണ്ട ഒരു സംഗതി തന്നെയായി നമ്മൾ കാണേണ്ടതുണ്ട്. ഓരോ എഴുത്തിലും അദ്ദേഹത്തിൽ നർമ്മം ഒളിഞ്ഞിരുന്നു എന്നതും നമ്മൾ കാണേണ്ട ഒരു സംഗതിയാണ്. ഒരു വിഷയത്തെക്കുറിച്ച് അവതരിപ്പിക്കുമ്പോൾ ആ വിഷയത്തെ കൃത്യമായി നർമ്മം ചാലിക്കുകയും ആ നർമ്മത്തെ കൊണ്ട് ഉൾക്കൊണ്ടുകൊണ്ട് ആ നർമ്മം സമൂഹത്തിന് മാറ്റം വരുത്തുന്നതിന് ഹേതുവായി മാറുകയും ചെയ്യുന്ന രീതിയിലുള്ള കുറിപ്പുകളായിരുന്നു അദ്ദേഹം എഴുതുകയുണ്ടായത്. അതിൽ ഹാസ്യമുണ്ടായിരുന്നു, വിരോധാഭാസമുണ്ടായിരുന്നു, ഇതെല്ലാം ഉൾക്കൊണ്ടിരുന്നു എന്നത് കൂടി നമ്മൾ കാണേണ്ട ഒരു സംഗതി. നർമ്മോക്തികളൊക്കെ തന്നെ കാലഘട്ടത്തിൽ കൃത്യമായി കുറുക്കിക്കൊണ്ടു എന്നത് കൂടി ശ്രദ്ധേയമായൊരു സംഗതിയാണ്. ആ കാലഘട്ടത്തിലെ സമൂഹത്തെ പരിവർത്തനം ചെയ്യുവാൻ അദ്ദേഹത്തിൻ്റെ ഈ കോളത്തിന് കഴിഞ്ഞു എന്നതിൽ യാതൊരു സംശയവുമില്ല എന്നത് കൂടി നമ്മൾ കണക്കാക്കേണ്ട ഒരു സംഗതിയാണ്. പ്രസാധന രംഗത്താണ് അദ്ദേഹം ശരിക്കും അത്ഭുതങ്ങൾ സൃഷ്ടിച്ചത് എന്നത് കൂടി നമ്മൾ പറഞ്ഞു വയ്ക്കേണ്ട ഒരു സംഗതിയാണ്. വിവിധ വിജ്ഞാനശാഖകളാണ് അദ്ദേഹം കൈകാര്യം ചെയ്യുകയുണ്ടായത്. അതിൽ ഏറ്റക്കുറച്ചില്ലാതെ മുഴുവൻ മലയാള ഭാഷയെ എങ്ങനെ പുഷ്ടിപ്പെടുത്തണം, മലയാള ഭാഷയെ എങ്ങനെ സമ്പന്നമാക്കണം എന്ന ചിന്തയിൽ ആഴ്ന്നു നിന്നുകൊണ്ടുള്ള പ്രവർത്തനങ്ങളായിരുന്നു അദ്ദേഹം ഒരു പ്രസാധകൻ എന്ന രീതിയിൽ അദ്ദേഹത്തിൻ്റെ പ്രവർത്തന മണ്ഡലത്തിൽ നിറഞ്ഞു നിന്നത്. വിവിധ വിജ്ഞാനശാഖകളെക്കുറിച്ച്, വിശ്വസാഹിത്യത്തിലെ മാസ്റ്റർ പീസുകളുടെ പുനരാഖ്യാനങ്ങൾ, വിജ്ഞാനകോശങ്ങൾ, പുതിയ മലയാള നിഘണ്ടുകളെ എപ്രകാരമുള്ളതൊക്കെ അവതരിപ്പിക്കുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ അദ്ദേഹം മലയാളിക്ക് വേണ്ടി നൽകുകയുണ്ടായിട്ടുണ്ട് എന്നത് കൂടി കാണേണ്ട ഒരു സംഗതിയാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ മലയാള ഭാഷയെ ഒരു പ്രത്യേക തലത്തിലേക്ക് ചലിപ്പിക്കുകയും മലയാള ഭാഷയിൽ ക്ലാസിക്കുകളുടെ, വിശ്വ ക്ലാസിക്കുകളൊക്കെ തന്നെ മലയാള ജനതയെ പരിചയപ്പെടുത്തുകയും ചെയ്തതിൽ അദ്ദേഹത്തിൻ്റെ പങ്ക് നിസാരമല്ല. തന്നെയുമല്ല, അതിലൂടെ വളർന്നു വന്നിട്ടുള്ള ഒരു തലമുറയാണ് ഇന്ന് നമ്മുടെ മുമ്പിലുള്ളത് എന്നത് കൂടി നമ്മൾ ഇതിനോടൊപ്പം ചേർത്ത് പറയേണ്ട ഒരു സംഗതിയാണ്. പലപ്പോഴും നമ്മളിത് ഉപയോഗിക്കുന്ന പുസ്തകങ്ങളൊക്കെ തന്നെ DC ബുക്സിൻ്റെ ഭാഗമായി വന്നതാണ് എന്ന കാര്യം നമ്മൾ പലപ്പോഴും ശ്രദ്ധിക്കുന്നില്ല എന്നാണ് യാഥാർത്ഥ്യം. പക്ഷേ അത്രയേറെ ഗ്രന്ഥങ്ങൾ അദ്ദേഹത്തിൻ്റെതായി പുറത്തു വരികയുണ്ടായി. ഇന്ന് മലയാളി അഭിമാനത്തോട് പറയുന്ന എല്ലാ വിശ്വ സാഹിത്യവും ഞങ്ങളുടെ മുന്നിലുണ്ട് എന്ന് പറയുമ്പോൾ അവിടെ നമ്മൾ ആദ്യമായി കടപ്പാട് കുറിക്കേണ്ടത് മറ്റാരോടുമല്ല, അത് DC കിഴക്കേ മുറിയോട് ആണ് എന്ന കാര്യത്തിൽ കൃത്യമായിട്ടുള്ള ഓർമ്മ നമുക്ക് അനിവാര്യമായൊരു സംഗതിയാണ്. അതുപോലെ തന്നെ പുസ്തകങ്ങൾക്ക് ഏർപ്പെടുത്തിയിട്ടുള്ള വിൽപ്പന നികുതി നിർത്തലാക്കിയത് അദ്ദേഹമായിരുന്നു. അതുവരെ പുസ്തകങ്ങൾക്ക് വിൽപ്പന നികുതി ഏർപ്പെടുത്തിയിരുന്നു. എഴുത്തുകാരുടെ ജീവിതം തന്നെ വലിയ പരമദാരിദ്ര്യത്തിൽ നിൽക്കുന്നൊരു കാലഘട്ടത്തിലാണ് അതിന് നികുതി പോലും ഏർപ്പെടുത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ആ നികുതിയെ എടുത്തു കളയുവാനുള്ള അദ്ദേഹത്തിൻ്റെ പരിശ്രമങ്ങൾ വിജയിക്കുകയും അദ്ദേഹത്തിൻ്റെ ആ ശ്രമം മുന്നോട്ട് പോവുകയും ചെയ്തു എന്നത് വളരെ അടയാളപ്പെടുത്തേണ്ട ഒരു സംഗതിയായി തന്നെ നമ്മൾ കാണേണ്ട ഒരു സംഗതിയാണ്. അതുപോലെ തന്നെ DC lottery നടത്തുകയുണ്ടായി. കോട്ടയം പബ്ലിക് ലൈബ്രറിയുടെ സെക്രട്ടറി എന്ന നിലയിൽ കെട്ടിടം പണിക്ക് വേണ്ടിയാണ് അദ്ദേഹം ലോട്ടറി നടത്തുകയുണ്ടായത്. അന്ന് സംസ്ഥാന ഭരണകൂടം പോലും അപ്രകാരം ലോട്ടറിയെ കുറിച്ച് ചിന്തിക്കുകയുണ്ടായില്ല. മറിച്ച് DC lottery ഇറക്കി അത് വിജയമായപ്പോഴാണ് ഭരണകൂടം ആ തലത്തിലേക്കുള്ളൊരു ചിന്ത മുന്നോട്ട് കൊണ്ടുപോവുകയുണ്ടായത്. DCയുടെ ആ കാലഘട്ടത്തിൽ ലോട്ടറിയുടെ സമ്മാനം അംബാസഡർ കാറായിരുന്നു എന്നത് കൂടി നമ്മൾ ഓർക്കേണ്ടതുണ്ട്. അത്രയേറെ വ്യത്യസ്ത മേഖലകളിലൊക്കെ ചിന്തിക്കുവാനുള്ളൊരു കഴിവ്, ശേഷി സാഹിത്യത്തിൽ മാത്രമല്ല കച്ചവട രംഗത്തും കൃത്യമായിട്ടുള്ള അടയാളപ്പെടുത്തലുകളും അതുപോലെ തന്നെ ഉന്നം പിഴയ്ക്കാത്ത രീതിയിലുള്ള പ്രവർത്തനങ്ങളും അദ്ദേഹത്തിന് നടപ്പിലാക്കാനായി എന്നത് കൂടി നമ്മൾ ഇതിനോടൊപ്പം ചേർത്ത് മനസ്സിലാക്കി പോകേണ്ട ഒരു സംഗതിയാണ്. പുസ്തക പ്രസാധനം എന്ന് പറയുമ്പോൾ ആ പുസ്തക പ്രസാധനം പലപ്പോഴും പുസ്തകം പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞാൽ അത് ആളുകൾക്ക് ആകർഷകമായ രീതിയിലേക്ക് ലഭിക്കേണ്ടതുണ്ട്. പലപ്പോഴും പുസ്തകം നമുക്ക് ലഭിക്കുമ്പോൾ അത് ആകർഷകമല്ലെങ്കിൽ പലപ്പോഴും നമ്മളത് വായിക്കുവാൻ തയ്യാറാകില്ല, അത് വാങ്ങുവാൻ തയ്യാറാകില്ല എന്നാണ് യാഥാർത്ഥ്യം. പക്ഷേ DC ഈ പുസ്തകത്തിൻ്റെ മനോഹാരിതയ്ക്ക് വേണ്ടി പുസ്തകം ആളുകൾക്ക് ആകർഷകമായ രീതിയിൽ നൽകുക എന്ന കാര്യത്തിൽ അദ്ദേഹത്തിന് ഒരു ദൃഢപ്രതിജ്ഞ ഉണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായി പുസ്തക പ്രസാധനത്തിൽ അദ്ദേഹം പേപ്പർ ബാക്ക് രീതി അവലംബിക്കുകയുണ്ടായി എന്നത് കൂടി നമ്മൾ കണ്ടുപോകേണ്ട ഒരു സംഗതിയാണ്. അപ്പം പുസ്തകത്തെ ഉള്ളടക്കം മാത്രമല്ല, അതിന് ആധുനികവൽക്കരണം നടത്തുക എന്ന കർമ്മം കൂടി അദ്ദേഹം നിർവഹിച്ചു. അങ്ങനെ മലയാള പുസ്തകങ്ങൾക്ക് ഒരു പുതിയ ഭാവം നൽകുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നത് കൂടി നമ്മൾ ചേർത്ത് മനസ്സിലാക്കി പോകേണ്ട ഒരു സംഗതി. അദ്ദേഹത്തിൻ്റെ വളരെ ശ്രദ്ധേയമായിട്ടുള്ള ഗ്രന്ഥങ്ങൾ അദ്ദേഹം പരിചയപ്പെടുത്തി പറയുമ്പോൾ ശ്രീകണ്ഠേശ്വരം പത്മനാഭപിള്ളയുടെ ശബ്ദതാരാവലി, അത് സാഹിത്യപ്രവർത്തക സഹകരണ സംഘം ഏറ്റെടുത്ത് പ്രസിദ്ധീകരിച്ചതുകൊണ്ടാണ് പ്രസിദ്ധി നേടുവാനായത്. അതിൽ വളരെയേറെ മുന്നിൽ നിന്ന് പ്രവർത്തിച്ച വ്യക്തിത്വമായിരുന്നു DC എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുപോലെ തന്നെ ടി രാമലിംഗം പിള്ളയുടെ ഇംഗ്ലീഷ് മലയാളം നിഘണ്ടു DC ബുക്സിൻ്റെ ആഭിമുഖ്യത്തിൽ പ്രസിദ്ധീകരിക്കുകയുണ്ടായി. അങ്ങനെ അതും വളരെ പ്രശസ്തമായ രീതിയിൽ പ്രചാരം നേടിയെടുക്കുകയുണ്ടായി. ഡോക്ടർ ഗുണ്ടർട്ടിൻ്റെ മലയാളം ഇംഗ്ലീഷ് നിഘണ്ടു അത് പുതിയ തലമുറകൾക്ക് അവരെ മുന്നിലേക്ക് എത്തിച്ചത് മറ്റാരുമായിരുന്നില്ല, DC കിഴക്കേമുറിയായിരുന്നു എന്ന് ചരിത്രം പറഞ്ഞു വയ്ക്കും. 1977 കാലഘട്ടത്തിൽ അദ്ദേഹം കറണ്ട് ബുക്സും ഏറ്റെടുത്തു എന്നതും ചരിത്രത്തിൻ്റെ മറ്റൊരു ഭാഗമായി നമ്മൾ കാണേണ്ട ഒരു സംഗതിയാണ്. ആർതർ കോനൻ ഡോയലിൻ്റെ വെറും സാഹിത്യം എന്ന് പറയുമ്പോൾ കുറ്റാന്വേഷണ നോവലടക്കമുള്ള സൃഷ്ടികളിൽ അദ്ദേഹത്തിൻ്റെ സമ്പൂർണ്ണ സൃഷ്ടികൾ, ആർതർ കോനൻ ഡോയലിൻ്റെ ഷെർലക് ഹോംസ് എന്ന് പറയുന്ന സമ്പൂർണ്ണ സൃഷ്ടികൾ മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തുകൊണ്ട് ആ വിവർത്തനത്തെ ജനങ്ങളിലേക്ക് എത്തിച്ചതിലും മറ്റാരുമായിരുന്നില്ല അതിൽ പങ്കുവഹിക്കുകയുണ്ടായത്, അത് DC-യുടെ വകയായിരുന്നു. സ്വാതന്ത്ര്യ മർദ്ദരാത്രികൾ എന്ന് പറയുന്ന പുസ്തകം വളരെ ശ്രദ്ധേയമായ പുസ്തകമായിരുന്നു. സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ആ പുസ്തകവും ഇപ്രകാരം വിവർത്തനം ചെയ്ത് പ്രസിദ്ധീകരിച്ചതും മറ്റാരുമായിരുന്നില്ല. അപ്പോൾ മലയാളത്തിൽ എണ്ണപ്പെടുന്ന അല്ലെങ്കിൽ അടയാളപ്പെടുത്തപ്പെടുന്ന സൃഷ്ടികളൊക്കെ തന്നെ അത് മലയാളത്തിൽ പ്രസിദ്ധീകരിക്കുവാനുള്ള കാര്യങ്ങൾക്കും ഒരു നിശ്ചിത പുസ്തകത്തെ അത് കൃത്യമായി അതിന് വേണ്ടത്ര പ്രചാരം നൽകി അത് പ്രസിദ്ധീകരിക്കുന്ന കാര്യത്തിലുമൊക്കെ തന്നെ DC ചെയ്ത പ്രവർത്തനങ്ങൾ ഒട്ടും കുറവല്ല എന്നത് കൂടി നമ്മൾ കാണേണ്ട ഒരു സംഗതിയാണ്. അതായത് പ്രസാധകൻ്റെ ധർമ്മവും പ്രസാധന കലയുടെ മർമ്മവും അറിയുന്ന ഒരു വ്യക്തിത്വമായിരുന്നു DC എന്ന് പറഞ്ഞാൽ തെറ്റില്ല. DC എന്ന് പറയുന്ന രണ്ടക്ഷരം സൃഷ്ടിച്ചത് മലയാളത്തിലെ മുഴുവൻ അക്ഷരങ്ങളെയുമാണ്. ആ മുഴുവൻ അക്ഷരങ്ങൾക്കും ചിരസ്ഥായിയായിക്കൊണ്ട് അല്ലെങ്കിൽ ചിരഞ്ജീവിയാക്കി മാറ്റിക്കൊണ്ടുള്ള പ്രവർത്തനമായിരുന്നു അദ്ദേഹം മലയാള ഭാഷയ്ക്ക് വേണ്ടി നൽകിയത് എന്നത് കൂടി നമ്മൾ കണ്ടുപോകേണ്ട ഒരു സംഗതിയാണ്. നിഘണ്ടുക്കൾ, വിജ്ഞാനകോശങ്ങളൊക്കെ തന്നെ സാധാരണക്കാരന് മനസ്സിലാകുന്ന രീതിയിൽ മനസ്സിലെ ജനങ്ങളെ കൃത്യമായി അവരുടെ ഉള്ളിലേക്ക് എത്തുന്നതിലേക്ക് അതിൻ്റെ പ്രവർത്തന മികവ് മറ്റാർക്കും അവകാശപ്പെട്ടതല്ല, അത് DC-ക്ക് മാത്രമായി അവകാശപ്പെട്ടതാണ് എന്നത് കൂടി നമ്മൾ കാണേണ്ട ഒരു സംഗതി. ഒട്ടേറെ സൃഷ്ടികൾ അദ്ദേഹത്തിൻ്റെ പുറത്തു വരികയുണ്ടായി. നേരത്തെ പറഞ്ഞ കോളങ്ങൾക്ക് പുറമെ വലിയ സൃഷ്ടികൾ അദ്ദേഹത്തെ പുറത്തു വരികയുണ്ടായി. ആ സൃഷ്ടികളുടെ എണ്ണം പറയുകയാണെങ്കിൽ അത് അത്യാവശ്യം അദ്ദേഹം എഴുതി ഫലിപ്പിക്കുകയുണ്ടായി. ആ ഫലിപ്പിച്ചതിലൊക്കെ തന്നെ സമൂഹത്തോടുള്ള കൃത്യമായിട്ടുള്ള അടയാളപ്പെടുത്തലുകളും അതുപോലെ തന്നെ നർമ്മോക്തിയും ഉണ്ടായിരുന്നു എന്ന കാര്യം സംശയമില്ല. അദ്ദേഹം ചില സൃഷ്ടികളിലേക്ക് നമുക്ക് കടന്നു പോകാം. എലിവാണം എന്ന് പറയുന്നൊരു സൃഷ്ടി, കറുപ്പും വെളുപ്പും നേരത്തെ സൂചിപ്പിച്ച കോളവുമായി ബന്ധപ്പെട്ടൊരു സൃഷ്ടിയാണത്. കുറ്റിച്ചൂൽ, മെത്രാനും കൊതുകും, എന്നെ വെറുതെ വിടരുത്, സത്യം 90%, പത്രം പുസ്തകം ഉപദേശിയും, പാലങ്ങളും പാലങ്ങളും, തീവണ്ടി തീവണ്ടി തീവണ്ടി, ധർമ്മപുരാണം മുതൽ സർക്കാർ പുരാണം വരെ, ഓതേസ് ഗിൽഡും മാങ്ങച്ചാറും, ഡൽഹി കഥകൾ കുറച്ചുകൂടി, സെമിത്തേരിയിൽ സ്ഥലം കുറവാണ്, ദൈവത്തിനെന്തിനാണിത്ര ഒച്ച, ക്രിസ്തു കേരളത്തിൽ വന്നാൽ, ചിരിക്കാം ചിന്തിക്കാം, ജനങ്ങളുടെ രാജാവ്, ചെറിയ കാര്യങ്ങൾ തൊട്ട് സി കേശവൻ വരെ എന്നിങ്ങനെയുള്ള സൃഷ്ടികൾ പരിശോധിക്കുകയാണെങ്കിൽ ഈ സൃഷ്ടികളിലൊക്കെ തന്നെ സമൂഹവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഉൾക്കൊള്ളുകയും അതോടൊപ്പം തന്നെ അത് നർമ്മവുമായി ചാലിച്ചുകൊണ്ട് പറഞ്ഞു പോവുകയും ചെയ്യുന്ന ഒരു രീതിയാണ് അദ്ദേഹം അവലംബിക്കുകയുണ്ടായത് എന്നത് കൂടി നമ്മൾ കാണേണ്ട ഒരു സംഗതിയാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ അദ്ദേഹത്തിൻ്റെ വ്യാപരിച്ച മേഖലകൾ പരിശോധിക്കുകയാണെങ്കിൽ ഏതൊക്കെ മേഖലകളിൽ അദ്ദേഹം മലയാള സാഹിത്യവുമായും അതുപോലെ തന്നെ വ്യത്യസ്ത മേഖലയിൽ പ്രവർത്തിച്ചു എന്നത് കൂടി നമ്മൾ കാണേണ്ടതുണ്ട്. കച്ചവടക്കണ്ണുള്ള കൃത്യമായൊരു എഴുത്തുകാരനായിരുന്നു അദ്ദേഹം എന്ന് പറയാം. പക്ഷേ ആ കച്ചവടക്കണ്ണ് അദ്ദേഹം ഉപയോഗിക്കുകയുണ്ടായത് തൻ്റെ സ്വാർത്ഥ ലാഭത്തിന് വേണ്ടിയായിരുന്നില്ല, മറിച്ച് ജനങ്ങളുടെ ലാഭത്തിന് വേണ്ടിയായിരുന്നു. ജനങ്ങൾക്ക് നന്മ പകരാനായിരുന്നു, ജനങ്ങളുടെ നന്മയായിരുന്നു അദ്ദേഹത്തിൻ്റെ ലാഭം എന്നത് കൂടി നമ്മൾ കാണേണ്ട ഒരു സംഗതിയാണ്. അത് എല്ലാം ഉൾക്കൊണ്ടുകൊണ്ടുള്ള സമഗ്രമായിട്ടുള്ള പ്രവർത്തനമാണ് അദ്ദേഹം കാഴ്ചവെക്കുകയുണ്ടായത് എന്നത് കൂടി നമ്മൾ കാണേണ്ടതുണ്ട്. കർമ്മധീരതയോടെയാണ് അദ്ദേഹം പ്രവർത്തിക്കുകയുണ്ടായത്. അദ്ദേഹത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അദ്ദേഹത്തെ സംബന്ധിച്ച് ഇതെല്ലാം പലതും പല സ്ഥലങ്ങളിൽ നിന്നും കിട്ടി ലഭിക്കുന്ന ആശയമായിരുന്നു. ആ ആശയങ്ങൾ അതുവരെ മലയാളി കാണാത്തതും പരീക്ഷിക്കാത്തതുമായിരുന്നു. ആ ആശയങ്ങളിൽ മുറുകെ നിന്നുകൊണ്ട് പ്രവർത്തിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നതാണ് അദ്ദേഹത്തിൻ്റെ വലിയ വിജയമായി നമ്മൾ കാണേണ്ട ഒരു സംഗതിയായി ഉൾക്കൊള്ളു പോകേണ്ട ഒരു സംഗതി. അപ്പോൾ നേരത്തെ സൂചിപ്പിച്ച പോലെ അവസരങ്ങളെ കൃത്യമായി അടയാളപ്പെടുത്തുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നിടത്താണ് അദ്ദേഹത്തിൻ്റെ വിജയം. ഒട്ടേറെ പുരസ്കാരങ്ങൾ അദ്ദേഹത്തിന് നേടുവാൻ കഴിഞ്ഞു എന്നത് കൂടി നമ്മൾ കാണേണ്ട ഒരു സംഗതിയാണ്. രാജീവ് ഗാന്ധി പുരസ്കാരം അദ്ദേഹത്തിന് ലഭിക്കുകയുണ്ടായി, പുസ്തകരത്നം ബഹുമതി ലഭിക്കുകയുണ്ടായി, MKK Nair award ലഭിക്കുകയുണ്ടായി, പുസ്തക പ്രസാധകരുടെ അവാർഡ് ലഭിക്കുകയുണ്ടായി, സ്വദേശാഭിമാനി പുരസ്കാരം ലഭിക്കുകയുണ്ടായി. അതിലുപരി അദ്ദേഹത്തിന് 1999 പത്മഭൂഷൺ പുരസ്കാരവും ലഭിക്കുകയുണ്ടായി. പത്മഭൂഷൺ പുരസ്കാരത്തിന് വളരെ അർഹതപ്പെട്ട ഒരു വ്യക്തിത്വമായിരുന്നു അദ്ദേഹം എന്നതിൽ യാതൊരു സംശയവുമില്ല എന്നത് കൂടി നമ്മൾ കണ്ടുപോകേണ്ട ഒരു സംഗതിയാണ്. ആ തലത്തിലൊക്കെ തന്നെ വലിയ രീതിയിൽ പ്രവർത്തനം കാഴ്ചവെച്ചൊരു വ്യക്തിത്വമായിരുന്നു അദ്ദേഹം. അദ്ദേഹം 1999 ജനുവരി 26-ന് ആണ് അദ്ദേഹം മരണമടയുകയുണ്ടായത്. നീണ്ട ഒരു കാലയളവ് തന്നെ അദ്ദേഹത്തിന് ജീവിതവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അദ്ദേഹത്തിന് മുന്നോട്ട് പോകാൻ കഴിഞ്ഞു എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. ആ യാഥാർത്ഥ്യങ്ങളിൽ നിന്നുകൊണ്ടുള്ള പ്രവർത്തനം അദ്ദേഹത്തിന് കാഴ്ചവെക്കുവാനായി. അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ തീർച്ചയായിട്ടും അതിൻ്റെ അഭിനന്ദനം അർഹിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനം അദ്ദേഹത്തിന് കാഴ്ചവെക്കുവാൻ കഴിഞ്ഞു. അദ്ദേഹത്തിൻ്റെ ജീവിതം ഒരു പാഠപുസ്തകമാകേണ്ടതുണ്ട്. അതിൽ നിന്നുകൊണ്ട് നമുക്ക് പുതിയ ഒരു തലത്തിലേക്ക്, കാലത്തിലേക്ക് നമുക്ക് സഞ്ചരിക്കാം. ഇപ്രകാരമുള്ള മഹാപ്രതിഭകളുടെ മുന്നിൽ നമ്മൾ നമസ്കരിക്കേണ്ടതുണ്ട്. ആ നമസ്കാരമാകട്ടെ തീർച്ചയായിട്ടും ഒരു പുതിയ മാറ്റത്തിന് വഴിതെളിക്കുന്നതായിരിക്കണം എന്നത് കൂടി നമ്മൾ ഉറച്ചു വിശ്വസിക്കേണ്ടതുണ്ട്. ഏവർക്കും ആശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.